കഴിഞ്ഞ ദിവസമാണ് ജിഷിൻ മോഹന്റെയും അമേയ നായരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി വൈറലായി മാറിയത്. ഇതോടെ ജിഷിനും അമേയയും പ്രണയത്തിലാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. പിന്നാലെ താരങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി അമേയ എത്തുകയും ചെയ്തു. സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ താനും അമേയയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ജിഷിൻ. അമേയുമായി സൗഹൃദത്തിന് പുറമേയുള്ള ആത്മബന്ധമാണ് എന്നാണ് ജിഷിൻ പറയുന്നത്. ഞാനൊരു പെൺകുട്ടിയുടെ കൂടെ ഫോട്ടോ ഇട്ടാൽ അത് ചർച്ചയാക്കുകയാണ്. ഞാൻ ഇതൊന്നും കാര്യമാക്കുന്നില്ല. എന്നാൽ ഇത്തരം കമന്റുകൾ അമേയെ ബാധിക്കുന്നുണ്ട്. അവൾ ആദ്യം നൽകിയ അഭിമുഖത്തിന് താഴെ ആക്ഷേപ കമന്റുകളായിരുന്നു. ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാതെയാണ് അമേയ ജീവിക്കുന്നത്. എന്റെ കുടുംബം തകർത്തു എന്ന തരത്തിലുള്ള കമന്റുകൾ എന്തടിസ്ഥാനത്തിലാണ് ആളുകൾ പറയുന്നത്? അമേയയെ പരിചയപ്പെട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വിവാഹമോചനം കഴിഞ്ഞിട്ട് 3 കൊല്ലമായി. ഇനി വിവാഹമോചനം ആയാൽ വീട്ടിൽ ഒതുങ്ങിക്കൂടണമെന്നാണോ? അല്ല, സന്തോഷിക്കാൻ പാടില്ലേ? വേറെ പെണ്ണിനെ നോക്കാൻ പാടില്ലേ? ജിഷിൻ പറയുന്നു. അമേയുമായുള്ള ബന്ധം സംബന്ധിച്ച് നടി പറയുന്നത് തന്നെയാണ് എനിക്കും ആവർത്തിക്കാനുള്ളത് എന്ന് ജിഷിൻ പറയുന്നു. സൗഹൃദത്തിന് അപ്പുറമുള്ള ബന്ധമാണ് അത്, പ്രണയമെന്നൊന്നും പറയാൻ പറ്റില്ല. തമ്മിൽ കരുതലും ഒരു ബോണ്ടുമുണ്ട്. അത് വിവാഹത്തിലേക്ക് പോകില്ല. ആ ബന്ധത്തെ എന്ത് പേരിലും വിളിച്ചോട്ടെ, അവിഹിതം എന്ന് പറയരുത്. നേരത്തെ അമേയും ജിഷിനുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. സൗഹൃദത്തിന് മുകളിൽ ഒരു അടുപ്പം ഇഷ്ടവും ജിഷിനോട് ഉണ്ടെന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമാകുമെന്നുമാണ് അമേയ പറഞ്ഞത്. വിവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. എന്നാൽ കേട്ട വിവാദങ്ങൾ എല്ലാം ശരിയുമല്ല. ജിഷിനെ എനിക്ക് അറിയില്ല. എന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് കള്ളമാകും. കള്ളം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. കന്യാദാനം സീരിയലിലാണ് ഞാൻ ജിഷിൻ ചേട്ടനൊപ്പം ആദ്യമായി വർക്ക് ചെയ്യുന്നത്. ഒരു വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. ഇതിനു മുൻപ് പൂക്കാലം വരവായി സീരിയലിന്റെ സെറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ സംസാരിച്ചിട്ടില്ല. ഞങ്ങളുടേത് പ്രണയമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വിവാഹം കഴിക്കുവാനും തീരുമാനിച്ചിട്ടില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയതാണ്. സൗഹൃദത്തിനു മുകളിൽ ഒരു അടുപ്പവും ഇഷ്ടവും ഞങ്ങൾക്കിടയിലുണ്ട്. പക്ഷെ വിവാഹം ദാമ്പത്യം എന്നതിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ ടീനേജിലല്ല. എനിക്കും അദ്ദേഹത്തിനും ജീവിതത്തിൽ ഡ്രോബാക്കുകളുണ്ട്. അതുകൊണ്ട് ചാടിക്കേറി വിവാഹം കഴിക്കാവുന്ന അവസ്ഥയിലല്ല. ഞങ്ങൾ പരസ്പരം നന്നായി മനസ്സിലാക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ കൂടുതൽ ഫ്രണ്ട്ഷിപ്പിലായി. ഒന്നും ആരുടെ മുന്നിലും ഞങ്ങൾ ഒളിച്ചു വെക്കുന്നില്ല. പിന്നെ ഫ്യൂച്ചർ ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് എവിടെ പോകും എവിടെ അവസാനിക്കുമെന്നത് എന്റെ കയ്യിലല്ല എന്നും അമേയ പറയുന്നു.